Malayalam Bigg Boss season seven live updation നോക്കാം. അങ്ങനെ Bigg boss ഹൗസിന്റെ പത്താമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനായി Adhila തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. Adhila ഇപ്പോൾ ടീമുകൾ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. Anumol ഉം Noora യും ബാത്റൂം ടീമാണ്. അപ്പോൾ അവരുടെ സജഷൻ പറയുന്ന സമയത്ത് Anumol പറയുന്നത് മുമ്പുള്ള ബാത്റൂം ടീം ഒട്ടും ക്ലീൻ അല്ലായിരുന്നു, അവര് ടോയ്ലറ്റും ബാത്റൂമും ഭംഗിയാക്കി വെക്കാൻ വേണ്ടിയാണ് നോക്കിയത്. അവിടെയും ഇവിടെയൊക്കെ ഫ്ലവർ കൊണ്ടുവെക്കുന്നു, എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ബാത്റൂം ഭംഗിയായിട്ട് വെക്കാനല്ല, ക്ലീനായിട്ട് വെക്കാനാണ് നോക്കേണ്ടത്. ഞങ്ങൾ എന്തായാലും ഈ ആഴ്ച അതിന് ശ്രമിക്കുമെന്നൊക്കെ Anumol പറയുന്നു. പെട്ടെന്ന് Aryan പൊട്ടിത്തെറിക്കുകയാണ് Anumol ഓട്. ഇവിടെ ജിസേലിന്റെ കുറ്റം പറയേണ്ട ഒരാവശ്യവുമില്ല. കഴിഞ്ഞ ആഴ്ച നെവീനും ജിസേലും നല്ല രീതിയിൽ തന്നെയാണ് ടോയ്ലറ്റും ബാത്റൂമും ക്ലീൻ ചെയ്തത്. ക്യാപ്റ്റനായ Binny വരെ അത് ശരിവെച്ചതാണ്. പിന്നെ പൂ വെക്കുന്നത് നിനക്കിഷ്ടമല്ലെങ്കിൽ നീ നോക്കണ്ട, എനിക്ക് പൂ വെക്കുന്നത് ഇഷ്ടമാണ്, എനിക്കത് നല്ലതായിട്ട് തോന്നി. പിന്നെ ബാത്റൂമിലേക്ക് ചെല്ലുമ്പോൾ നല്ല മണമൊക്കെയായിരുന്നു. എന്തിനാ Anumol എ പുറത്തു പോയ ഒരാളുടെ കുറ്റം വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവൾ പോയതിന്റെ വിഷമം പോലും എനിക്ക് മാറിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് Aryan ദേഷ്യപ്പെടുകയാണ്. ഉടനെ Noora പറയുന്നുണ്ട്, എടാ കുറ്റമല്ലടാ പറഞ്ഞത്, Anumol അതല്ലടാ ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞ് Noora Anumol എ ന്യായീകരിച്ച് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് Sabuman ഉം Akbar ഉം ഒക്കെ പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച ടോയ്ലറ്റ് ക്ലീൻ ആയിരുന്നു എന്ന്. പക്ഷെ Anumol പറയുന്നത് ക്ലീൻ അല്ല, അവിടെ കറയുണ്ട് ഇവിടെ കറയുണ്ടെന്നൊക്കെയാണ്. എന്തായാലും ജിസേലും നെവീനും ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടി പോയ ഒരാളാണ് Binny. Binny വരെ പറയുന്നു ടോയ്ലറ്റും ബാത്റൂമും ക്ലീൻ ആണെന്ന്. പക്ഷേ Anumol അത് സമ്മതിക്കുന്നില്ല. Anumol ഉടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. Anumol ചെയ്യുന്നതെല്ലാം ശരി, ആ സെയിം കാര്യം മറ്റൊരാൾ ചെയ്താൽ തെറ്റ്. Anumol ആണ് ഇപ്പോൾ പൂവൊക്കെ വെച്ച് ബാത്റൂം ഏരിയ അത്രയും നല്ല ഭംഗിയിൽ വെച്ചിരുന്നത് എങ്കിൽ Anumol പറഞ്ഞേനെ എന്ത് നന്നായിട്ടാണ് ഞാൻ ബാത്റൂം വെച്ചിരിക്കുന്നത് എന്ന്. എന്നാലിപ്പോൾ Gizele ചെയ്തപ്പോൾ അവിടെ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത്. ഇതുപോലെ പല കാര്യങ്ങൾക്കും Anumol ഉടെ ശരി മറ്റുള്ളവരുടെ തെറ്റാണ്. ഇത് Anumol ഉടെ ഒരു ചീപ്പ് ഗെയിമായിട്ടാണ് എനിക്ക് തോന്നിയത്. ജിസേലിനോടുള്ള ആ ഒരു ബോണ്ട് വെച്ച് Aryan മാത്രമാണ് Anumol ഓട് പ്രതികരിച്ചെങ്കിൽ അങ്ങനെ തോന്നാം. പക്ഷേ ഈ തവണ Sabuman ഉം Akbar ഉം Binny യും ഒക്കെ Aryan ന് സപ്പോർട്ട് ചെയ്തു. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.